ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമാണോ? അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുന്നു? ജോലിയെല്ലാം കഴിഞ്ഞോ? ഞാൻ ഇപ്പം സമയം എന്തായി? എട്ട് മുപ്പത്തി ഒന്ന്. ഈ സമയത്ത് ഞാൻ എൻ്റെ ജോലികളെല്ലാം തീർത്തു കേട്ടോ. രാവിലെ ഇത്രയും സമയമായപ്പോഴത്തേക്ക് എൻ്റെ ജോലികളെല്ലാം തീർന്നു. അതിന് സീമാജിക്ക് ഒരുപാട് നന്ദി. അപ്പോൾ ഞാൻ seemaji പറയുന്നത് മാതിരി മായ വേല ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് ഇന്നലെ ഒരു കമൻറ്റ് വന്നു. ഞാനിപ്പോൾ ഈ റീസെൻ്റായിട്ട് സീമാജിയുടെ thanks പറഞ്ഞിട്ട് ആ വീഡിയോയ്ക്ക് എനിക്ക് ഇന്നലെ ഒരു കമൻറ്റ് വന്നു. ഒരു രാമദേവ രാമദേവ് എന്ന് പറഞ്ഞിട്ട് ഒരു സാർ എനിക്ക് അദ്ദേഹം എനിക്ക് കമൻറ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ, പ്രോപ്പറായിട്ടുള്ള വിഷയങ്ങൾ seemaji പറയുന്നുണ്ട്, അപ്പോൾ പിന്നെ എന്തിനാണ് നിങ്ങൾ തനിയെ അത് സെപ്പറേറ്റായിട്ട് ഇത് സംസാരിച്ച് വീഡിയോ ഇടുന്നത്, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്? അങ്ങനെ അദ്ദേഹം എനിക്കൊരു കമൻറ്റ് ചെയ്തു. ആ കമൻറ്റ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്പിരിച്വൽ എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ ഇതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഇതേമാതിരിയുള്ള അഭിപ്രായങ്ങൾ കാണുന്ന എത്ര ചിലരെങ്കിലും കാണും അല്ലേ? അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മറുപടിയായിട്ട് ശരി ഒരു വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ, എനിക്ക് ഒരു ഒരു കസ്റ്റമറുണ്ട് എനിക്ക്. അത് ഒരു സെപ്പറേറ്റ് ക്യാരക്ടർ അവരുടേത്. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ വർക്കെല്ലാം അവർക്ക് ഇഷ്ടമാണ്. ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ പോലും അവരത് അഡ്ജസ്റ്റ് ചെയ്യും. കുഴപ്പമില്ല മേഡം, അത് ശരിയാ, അടുത്ത പ്രാവശ്യം നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞാൽ അവർ അഡ്ജസ്റ്റ് ചെയ്യും. നല്ല ക്യാരക്ടർ. പക്ഷേ ഒരു ഗുണം അവർക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഓഫീസിൽ അവർ ഈ ഓരോ ഡ്രസ്സ് ഇട്ടിട്ട് പോകുമ്പോഴും ഓഫീസിലുള്ള ആൾക്കാർ അവരോട് ചോദിക്കും, ഇതെവിടെ തയ്ച്ചതാ, അല്ലെങ്കിൽ നല്ല ഇരിപ്പുണ്ടല്ലോ, ഡിസൈൻ നല്ല ഇരിപ്പുണ്ട്. അപ്പോൾ അവർ പറയും, ഞാൻ ഡ്രസ്സ് വാങ്ങി കൊടുക്കത്തേ ഉള്ളൂ, ഡിസൈൻസ് എല്ലാമേ അവങ്ങളെ സെലക്ട് ചെയ്തതല്ലേ, അയ്യോ അവരെ അതെല്ലാം സെലക്ട് ചെയ്ത് തയ്ച്ച് തരും. സാരിക്ക് അല്ലെങ്കിൽ ചുരിദാറിന് എങ്ങനെ ഡിസൈൻ ഇടണം അതിനനുസരിച്ച് അവർ ആ തുണിക്ക് അനുസരിച്ച് തയ്ച്ച് തരുമെന്ന് പറയും. അത് എവിടെയാണ് തയ്ച്ചതെന്ന് ചോദിച്ചാൽ അവർ പറയില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്ന വർക്ക് അവർ നല്ലതായിട്ട് അവർ അവർ അത് ഉപയോഗിക്കുന്നുണ്ട്, നല്ല ഡീസൻ്റായിട്ട്. അപ്പം അത് ആ വർക്ക് കണ്ടിഷ്ടപ്പെട്ട് ഒരാളത് ചോദിക്കുമ്പം അത് പറഞ്ഞു കൊടുക്കത്തില്ല, എവിടെയാണ് തയ്ച്ചത്, ഞാൻ അവിടെ തയ്ച്ചതാ ഇവിടെ തയ്ച്ചതാ അങ്ങനെ പറയും. എൻ്റെ ഊരിൽ തയ്ച്ചതാ, അവരെ കൊണ്ടേ തയ്പ്പിക്കുകയുള്ളൂ, അങ്ങനെയൊക്കെ അവർ മാറ്റി മാറ്റി പറയും. അപ്പോൾ ഒരിടെ ഒരു ഒരു സമയത്ത് അവർ ആ ഓഫീസിൽ തന്നെ വേറൊരു സ്റ്റാഫ് വേറൊരാൾ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്നപ്പം അവരെന്നോട് ഇങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ ഇവർ ഇത് ഇതിൻ്റെ കാര്യം എനിക്കറിയില്ല എന്ന് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ ഈ മേഡം എന്നോട് ചോദിച്ചപ്പം പറഞ്ഞു, മാലതി ആ മേഡം ഇവിടെയാണോ ഡ്രസ്സ് തയ്ക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതെ ഇവിടെയാണ് തയ്ക്കുന്നത്, ഞാനാണ് റെഗുലറായി തയ്ച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞ്, ഞങ്ങളെത്ര ഞങ്ങളെല്ലാ സ്റ്റാഫും മാറി മാറി ചോദിച്ചിട്ടും അവർ പറഞ്ഞു തന്നില്ല ഞങ്ങൾക്ക് എവിടെയാണ് തയ്ച്ചത് തയ്ക്കുന്നതെന്ന് പറഞ്ഞു തന്നിട്ടില്ല എന്ന്. അപ്പോഴാണ് എനിക്കതിൻ്റെ ആ ഒരു മനസ്സിലായത്. എന്താണെന്ന് വെച്ചാൽ അവർ മാത്രം അതേമാതിരി നല്ല രീതിയിൽ ഡ്രസ്സ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റായിട്ട് ഇടണമെന്നുള്ള അവരുടെ ആഗ്രഹം. അത് വേറെ ആരെങ്കിലും അത് തയ്ച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഇത് മാറുമെന്നുള്ളൊരു വിചാരം കൊണ്ടാണ് അവർ പറഞ്ഞു കൊടുക്കാത്തത്. അപ്പോൾ ഇതേമാതിരിയാണ് ഇപ്പം നം ഞാൻ ഈ സാറിൻ്റെ കമൻറ്റിനെ പറ്റി പറയുന്നത്. അപ്പോൾ ഈ seemaji പറയുന്ന വിഷയങ്ങൾ ഉൾക്കൊണ്ടിട്ട് ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റ് പറയുന്ന ആൾക്കാരുടെ ലൈഫിൽ മാറ്റങ്ങളുണ്ടാവും. പക്ഷേ അത് ഇന്നൊരാൾക്കത് പറഞ്ഞു കൊടുക്കണം, ഇന്നൊരാൾക്ക് ഇതിലേക്ക് അത് എത്തിക്കണമെന്നുള്ളത് ചിന്ത എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു മൈൻഡാണെന്ന് തോന്നുന്നു സാറിന്. അദ്ദേഹത്തിന് ഞാൻ കുറ്റം പറയുന്നില്ല, പക്ഷേ അത് ഒരു തെറ്റായ ധാരണയാണ് കേട്ടോ. ഞാൻ അദ്ദേഹ seemaji പറയുന്ന വിഷയങ്ങൾ, അതായത് ഇപ്പം ഞാൻ എൻ്റെ ജോലി സംബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞാൽ, ഇപ്പം ഞാൻ തയ്ച്ചു കൊടുക്കുന്ന ഒരു വർക്ക് ഇന്നൊരാൾ അവർ അവർക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഇനി ഒരാളോട് അത് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് എനിക്ക് വർക്ക് അധികം കിട്ടുന്നത്, ഞാൻ ആ വർക്കിന് എനിക്ക് വരുമാനം കൂടുന്നത്. കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ആ പറഞ്ഞ ആ ഞാൻ തയ്ച്ചു കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട് അവർ വേറൊരാളോട് പറഞ്ഞു, അവർ വേറൊരാളോട് പറഞ്ഞു, അങ്ങനെയാണ് ഈ ടൈലർ കട എല്ലാവരുമേ ഫേമസ് ആവുന്നത്. അതേപോലെയാണ് ഞാൻ ഈ ഒരു വിഷയം ഞാൻ കണക്കാക്കുന്നത്. എന്തെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ seemaji പറഞ്ഞു കൊടുത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പൂജ കാര്യങ്ങൾ, മന്ത്രം, ഉച്ചാരണം ഇതിങ്ങനെയൊക്കെ നടന്നിട്ട് അതൊന്നിലും എനിക്ക് ഒരു സമാധാനം കിട്ടിയില്ല. എൻ്റെ ഡിപ്രഷൻ കുറഞ്ഞിട്ടില്ല. അത് ഒരു കറക്റ്റായിട്ടൊരു ദിനചര്യയിൽ കറക്റ്റാ ഒരു ടൈം ടേബിളോടെ ജോലി ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിൽ seemajiയുടെ വീഡിയോ കണ്ടതിലൂടെ എനിക്ക് വരുന്ന മാറ്റങ്ങൾ, എൻ്റെ ജീവിതത്തിൽ ഞാൻ വന്ന മാറ്റങ്ങൾ ഇനി ഒരാളോട് പറയുമ്പം അത് അവരുടെ ജീവിതം മാറുന്നെങ്കിൽ മാറട്ടെ എന്ന് വിചാരിച്ചിട്ടത് പറയുമ്പോൾ അതൊന്നും നല്ല കാര്യമല്ലേ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് വന്ന് ഞാൻ മാത്രം അനുഭവിക്കാനുള്ളതല്ല. അപ്പോൾ seemaji പറയുന്ന ഓരോ വാക്കുകളും ഓരോ വീഡിയോകളും അതിലുള്ളിലുള്ള ആ ഒരു ഉൾക്കരുത്തുകളെല്ലാം ഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ജീവിതം മാറും, ഉറപ്പായിട്ടും മാറും അത്. അങ്ങനെ ജീവിതം മാറണമെന്ന് പ്രപഞ്ചം തീരുമാനിച്ചിട്ടുള്ളവരുടെ കയ്യിൽ മാത്രമേ ഈ വീഡിയോയിലെല്ലാം പോയി ചേരത്തുള്ളൂ. അതൊരു സത്യമാണ്. അപ്പം ഞാൻ ഈ ഞാൻ എടുക്കുന്ന ഞാൻ ഇടുന്ന വീഡിയോയിൽ seemaji പറയുന്ന ഒരു കരുത്തുകളും ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കില്ല. കാരണം അത് നിങ്ങൾ അവിടെ പോയി കാണേണ്ട കാര്യം, അവിടെ പോയി അറിയേണ്ട കാര്യമാണ്. ഇപ്പം ഞാൻ എൻ്റെ സ്റ്റിച്ചിങ് ജോലി, തയ്യൽ തൊഴിൽ പറയുന്ന പോലെ തന്നെ ഇപ്പോൾ ഒരാൾക്ക് ഞാനൊരു ഡ്രസ്സ് തയ്ച്ച് കൊടുത്താൽ അവരത് മറ്റുള്ളവരോട് പറഞ്ഞ് പറയുമ്പോൾ ഞാൻ ഫേമസ് ആകും. ഫേമസ് ആകുമ്പോൾ ഈ പറയുന്ന ആൾക്കാർക്ക് ഒരിക്കലും അത് തയ്ച്ച് തയ്ച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പറ്റുമോ? ഇല്ലല്ലോ. അത് എനിക്ക് മാത്രമുള്ള ആ ഒരു ടാലൻ്റാണത്. സ്റ്റിച്ചിങ്ങിലുള്ള ആ ഒരു സുഖവും കാര്യങ്ങളൊക്കെ അത് എൻ്റെ ടാലൻ്റാണ്. അത് എന്നിൽ മാത്രം ഇരിക്കുന്ന കാര്യമാണ്. അത് മറ്റൊരാളെ കൊണ്ട് പകർത്താൻ പറ്റില്ലത്.
എൻ്റെ ഞാൻ ചെയ്യുന്ന ആ ഒരു മെത്തേഡ്, തയ്യൽ ജോലി ചെയ്യുന്ന നിറയെ പേര് ചെയ്യും, പക്ഷേ ഞാൻ ചെയ്യുന്നതിന് എനിക്ക് തനി ഒരു മെത്തേഡുണ്ട്. ആ മെത്തേഡ് വേറൊരാൾക്ക് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് seemajiയും. seemaji പറയുന്ന ഓരോ കരുത്തുക്കളും ഇന്നൊരാളുടെ വായിൽ നിന്നത് വരാൻ പാടില്ല, അത് വരില്ല. കാരണം seemaji പ്രപഞ്ചത്തിൻ പ്രപഞ്ചത്തിൻ്റെ ആ ഒരു മൊത്തം ഒരു വൈബ്രേഷനാണ് seemaji. മനസ്സിലായോ? അപ്പോൾ അതെനിക്ക് മനസ്സിലായി, എനിക്കത് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ഇടണമെന്നൊക്കെ തീരുമാനിച്ചതേ അതുകൊണ്ട് തന്നെയാണ്. അപ്പം പോയി ചേരട്ടെ, ആരെങ്കിലും ഒരാളെങ്കിലും പുതുസായിട്ട് പുതിയതായിട്ട് വന്ന് കാണുമ്പം അവർക്ക് വന്ന് പോയി നോക്ക് നോക്കാം എന്താ അങ്ങനൊരു ചിന്തയുണ്ടായി അതിനകത്ത് പോയി നോക്കിയാൽ അത് അവരുടെ ജീവിതം മാറിയേക്കാം, seemajiക്ക് റീച്ചും കിട്ടും. എനിക്കത് മാത്രമേ ഉള്ളൂ ആഗ്രഹം. എനിക്ക് മാറ്റങ്ങൾ വന്നപ്പം ആ മാറ്റങ്ങൾ മറ്റുള്ളവരിലും മാറണമെന്നുള്ളൊരു വിചാരം കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അല്ലാതെ അതേപോലെ ഞാൻ എല്ലാവരോടും കൂടെ റിക്വസ്റ്റായിട്ട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, seemaji നമുക്ക് ഈ നല്ല വിഷയങ്ങളെല്ലാം പറഞ്ഞു തരുന്നത് ഒരു രൂപ പോലും seemaji fees മേടിക്കാതെയാണ്. ഇപ്പം നമുക്കറിയാം ഈ ധ്യാന സെൻറ്റർ ഇതിനെപ്പറ്റിയെല്ലാം നിറയെ കോച്ചിങ് കൊടുക്കുന്നത്, ഇതിന് ഇതിന് ഇങ്ങനെയൊക്കെയുള്ള സെൻറ്ററുകളൊക്കെ പൈസ വാങ്ങിച്ചാണ്. ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലിനകത്ത് കൂടെ അവർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം ഇടും. ഈ മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ, മെമ്പർഷിപ്പ് ഇടുന്നവർക്ക് മാത്രമേ സ്പെഷ്യലായിട്ടുള്ള വീഡിയോകളൊക്കെ പോയി ചേരത്തുള്ളൂ. അങ്ങനെയുള്ള സിസ്റ്റങ്ങളൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ് ഈ യൂട്യൂബിനകത്തൂടെ കൊടുക്കുന്ന ഓരോ വീഡിയോകളും. അപ്പോൾ seemaji എങ്ങനെയാണ് ചെയ്യുന്നത്? seemajiക്ക് ഒരു ലിമിറ്റ്, ഒരു ഇത് കൺ ഇതുമില്ല. മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ എൻ്റെ വീഡിയോ കേൾക്കാൻ പറ്റൂ, അങ്ങനെ അങ്ങനെയില്ല. അതിലേ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ മനസ്സ് എത്രത്തോളം വലുതാണെന്ന്. ഈ പ്രപഞ്ചത്തോളം വലുതാണ് seemajiയുടെ മനസ്സ്. അതാദ്യം നിങ്ങളൊക്കെ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഒരു ഒരു പ്രതിഫലം പോലും ഇല്ലാതെ seemaji നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ seemaji തരുന്ന ഓരോ പൊന്മുത്തുകളാണ് ഓരോ വാക്കുകളും. അപ്പോൾ അതിനെ നമ്മൾ യൂസ് ചെയ്യുമ്പം നമ്മുടെ ജീവിതമാണ് നമുക്ക് മാറുന്നത്. അത് seemajiക്ക് അതിനകത്ത് നിന്ന് എന്താ കിട്ടുന്നത്? seemaji ചെയ്യുന്ന പ്രപഞ്ചത്തിന് ചെയ്യുന്ന ഒരു സേവനമാണ് seemaji ആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ seemajiയുടെ വീഡിയോ ഒക്കെ കാണുക. അതിൽ കൂടെ seemajiക്ക് കിട്ടുന്ന ആ ഒരു വരുമാനം seemajiയുടെ കൈമുതലാവും. അതിന് അതാണ് നമ്മൾ കൊടുക്കുന്ന ഗുരുദക്ഷിണ. ഞാൻ അത്രേ വിചാരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങളെ ഒന്ന് നിങ്ങളോട് പറയണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ seemaji ആ വീഡിയോക്കകത്ത് പറയുന്ന ഒരു വിഷയങ്ങളും ഞാൻ ഇതിനകത്ത് പറയില്ല. പറയില്ല എന്ന് പറഞ്ഞാൽ പറയില്ല, തീർച്ചയായിട്ടും ഞാനത് പറയില്ല. അത് seemajiയുടെ വായിൽ നിന്നും നിങ്ങളുടെ കാതുകൊണ്ട് കേൾക്കേണ്ട കാര്യങ്ങളാണ്. seemaji പറയുന്ന വിഷയങ്ങളൊക്കെ ഒരു പക്ഷേ എനിക്ക് മനസ്സിലാകുന്ന മനസ്സിലാകുന്നെങ്കിൽ കൂടെ, അതെല്ലാം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നെങ്കിൽ കൂടെ അത് പറയുന്ന അത് ഞാൻ ഒരു വീഡിയോയ്ക്കകത്ത് ഞാനത് പറയില്ല. അത് മനസ്സിലാക്കി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ അപ്ലൈ ചെയ്യേണ്ട വിഷയമാണ്. അതേപോലെ നിങ്ങളും അത് പോയി കണ്ട് അത് നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം. അത് പറയാം, ഇതേമാതിരി seemaji video ഇടുന്നുണ്ട്, ഇതേമാതിരി ഒരാൾ വീഡിയോ ഇടുന്നുണ്ട്, പോയി കാണാം, നിങ്ങളുടെ ജീവിതം മാറും. ഈ അമ്പലവും പൂജയുമായിട്ടൊക്കെ നടന്ന് ജീവിതം പാഴാക്കുന്ന, അതായത് അമ്പലം തെറ്റല്ല കേട്ടോ, അമ്പലം പോകണം. ആ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മുടെ കഷ്ടകാല സമയത്ത് നമ്മൾ അമ്പലങ്ങളിൽ പോകുമ്പോഴാണ് ആ ശക്തി നമ്മുടെ കർമ്മങ്ങളെല്ലാം ആ കഷ്ടങ്ങളെല്ലാം താണ്ടി വന്ന് വരുമ്പം ആ അമ്പലത്തിൽ പോക്കാണ് നമ്മളെ രക്ഷിക്കുന്നത്. അത് എൻ്റെ ശിവനാണ്, എൻ്റെ ശിവഭഗവാനാണ്. അതാണ് ഈ പ്രപഞ്ചം, ശിവനാണ് പ്രപഞ്ചം. ഞാൻ പ്രപഞ്ചത്തിന് ഒരു ചെറിയ ചെറിയ സേവനങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പം പ്രപഞ്ചം കണ്ടു എന്നെ ഇനി കഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് കണ്ടിട്ട് എന്നെ seemaji സീമാജിയിലേക്ക് എന്നെ പറഞ്ഞു വിട്ടു. അതാണ് അത്. അങ്ങനെ ആ പ്രപഞ്ചം നമുക്ക് എപ്പോഴും മറുപടി തന്നുകൊണ്ടേയിരിക്കും. നമ്മൾ പ്രപഞ്ചത്തെ എത്രയധികം നമ്മൾ സ്നേഹിക്കുന്നു അത്രത്തോളം പ്രപഞ്ചം നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കും. അത് ആ സമയമാകുമ്പം അതിനനുസരിച്ചുള്ള സൊല്യൂഷൻ നമുക്ക് കൊടുത്ത് കൊടുത്തുകൊണ്ടേയിരിക്കും. അതാണ് ഇപ്പോൾ എനിക്ക് തന്ന എൻ്റെ ജീവിതത്തിൽ ഇന്നും വന്ന seemaji. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ അനുഭവിക്കുന്ന ഇന്നർ പീസ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ ഒരു സൈഡിൽ പ്രശ്നങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ ഒക്കെയുണ്ട്. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ അനുഭവിക്കുന്ന ആ ഒരു സമാധാനം, ആ ഒരു അത് പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകളില്ല. സത്യം, അത് ഞാൻ അനുഭവിക്കുന്ന സത്യമാണ്. ഞാനിത് ആ വാസം രാമദേവ സാ വാസുദേവൻ സാർ, ആ സാറ് പറയുന്ന പോലെ ഒന്നുമല്ല, ഞാൻ റീച്ച് കൂട്ടാനും ഒന്നുമല്ല. ഈ സത്യം ലോകം മൊത്തം അറിയണം. seemaji ഇന്നും നിറയെ വീഡിയോ വീഡിയോകൾ ചെയ്യണം. അതുമാത്രമാണ് എൻ്റെ ആഗ്രഹം. ആരും പിന്നെ ചിലർ ചിലർ വിചാരിക്കും ഇതിലേക്ക് വന്നാൽ ഉടനെ പ്രശ്നങ്ങളെല്ലാം തീരുമോ എന്ന്. ആ തീരുമോ എന്നുള്ളതല്ല, നമ്മൾക്ക് ആ ഒരു ഒരു സത്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമുക്കതിനെ ചേർത്ത് അതിനെ അതിന് ഒരു മനസ്സിനൊരു ധൈര്യം കിട്ടും. ഏത് വന്നാലും നേരിടാനുള്ള ഒരു ധൈര്യം, ഇന്നത് കൊണ്ടാണെന്ന് ഉള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകുമ്പോൾ ഉണ്ടല്ലോ, ഒരു പ്രശ്നങ്ങളും നമുക്ക് പ്രശ്നങ്ങളായിട്ട് തോന്നത്തേയില്ല. അങ്ങനെയാണ് ഞാനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടനെ ഞാനങ്ങ് എല്ലാ പ്രശ്നങ്ങളും തീർന്നോ, എൻ്റെ കടനെല്ലാം തീർന്നോ, ഞാനങ്ങ് ഇത് അങ്ങനെയില്ല. അതുണ്ടെങ്കിൽ കൂടെ അതിനാ ഒരു കറക്റ്റ് ടൈമിൽ അതിന് ഒരു സൊല്യൂഷൻ എനിക്കിത് പ്രപഞ്ചം തരുമെന്നുള്ള ആ ഒരു കോൺഫിഡൻറ്റോടെ ഇരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. ആ ഒരു ധൈര്യമാണ് എല്ലാവർക്കും വേണ്ടത്. ആ ധൈര്യം ഇല്ലാത്തത് കൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ പ്രശ്നം പ്രശ്നം എന്ന് പറഞ്ഞ് പേടിച്ചോടുന്നത്. അങ്ങനെ ചെയ്യരുതെന്ന് മാത്രമേ ഞാൻ ഇതിനകത്തുള്ള മെസ്സേജ് എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ എല്ലാവരും അതാണ് seemaji പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മായ വേല ചെയ്യും, മായ മായ വേല ചെയ്യുമെന്ന്, വേല ചെയ്യുമെന്ന്. അതാ വേല ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇങ്ങനെ വിമർശനങ്ങൾ വരുന്നത്. വിമർശനം ചെയ്യുന്നവരെപ്പോഴും നമ്മളെ വിമർശിച്ചുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. അത് കണ്ട് ഞാൻ പേടിച്ചോടില്ല. വിമർശനങ്ങളെ എനിക്ക് പേടിയില്ല. കാരണം എൻ്റെ റൂട്ട് കറക്റ്റാണെന്നുണ്ടെങ്കിൽ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെങ്കിൽ ഒരു വിമർശനത്തിനെയും എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും പോയി കാണണം.
ആ ഒരു ചാനൽ, seemajiയുടെ ചാനൽ, അത് പേര് പോലും ഞാനത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് എനിക്ക് ഇതുണ്ട്. V M C Malayalam എന്നുള്ള ചാനൽ നിങ്ങൾ പോയി കാണണം. അതിനകത്ത് കാ കേൾക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിയുമ്പം എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് സൊല്യൂഷനുണ്ട് തീർച്ചയായിട്ടും. ഓക്കെ കൂട്ടുകാരെ, വീഡിയോ പിടിച്ച് പിടിച്ച് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ seemajiയുടെ വീഡിയോ പോയി കാണുക. Okay, thank you.